ഹൈ ഗൈസ്, വിൻഡോസിലെ registry editor പോലെ തന്നെ ഉബുണ്ടുവിൽ അവൈലബിൾ ആയിട്ടുള്ള ഒരു പ്രോഗ്രാമാണ് dconf editor. ഇത് ഉപയോഗിച്ച് നമുക്ക് ഉബുണ്ടുവിൻ്റെ പല ഭാഗങ്ങൾ കസ്റ്റമൈസ് ചെയ്യാൻ പറ്റുന്നതാണ്. ഉബുണ്ടുവിൻ്റെ മാത്രമല്ല, നോം ഡെസ്ക്ടോപ്പ് എൻവയറമെൻറ്റ് ഉപയോഗിക്കുന്ന ഏതൊരു ലിനക്സ് ഡിസ്ട്രോസിനകത്തും നമുക്ക് ഈ ടൂൾ ഉപയോഗിക്കാവുന്നതാണ്. ഈ ടൂള് ശരിക്കും ഉദ്ദേശിക്കുന്ന, അതായത് ഈ ടൂള് ശരിക്കും ഉപയോഗിക്കുന്നത് ഈ നോം ഡെസ്ക്ടോപ്പ് എൻവയറമെൻറ്റ് അല്ലെങ്കിൽ നോം ആപ്ലിക്കേഷൻസ് കസ്റ്റമൈസേഷൻ ചെയ്യാൻ വേണ്ടിയാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് നോക്കാം എങ്ങനെയാണ് ഉബുണ്ടുവിനകത്ത് ഈ ടൂള് ഇൻസ്റ്റാൾ ചെയ്ത് ഉപയോഗിക്കുന്നുള്ളത്. ഓക്കെ, അപ്പോൾ ആദ്യം എന്ത് ചെയ്യണം, നമ്മുടെ ടെർമിനൽ ലോഞ്ച് ചെയ്യുക. ശേഷം ടൈപ്പ് ചെയ്യുക സ്യൂഡോ ആപ്റ്റ് സ്പേസ് ഇട്ടിട്ട് ഇൻസ്റ്റാൾ സ്പേസ് ഇട്ടിട്ട് dconf hyphen editor. Okay, എന്നിട്ട് എൻ്റർ കൊടുക്കുക. ഓക്കെ, അപ്പോൾ പാസ്വേഡ് ചോദിക്കും. പാസ്വേഡ് ടൈപ്പ് ചെയ്ത ശേഷം എൻ്റർ കൊടുക്കുക. അപ്പോൾ ഞാൻ ഓൾറെഡി ഇൻസ്റ്റാൾ ചെയ്തെന്നാണ് കാണിച്ചിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും ഇൻസ്റ്റാൾ ചെയ്യുക. അപ്പോൾ നമുക്ക് ടെർമിനൽ ക്ലോസ് ചെയ്യാം. ഇനി നമ്മുടെ ആക്ടിവിറ്റീസിൽ വന്നിട്ട് dconf എന്ന് സെർച്ച് ചെയ്യാം. ഓക്കെ, ദാ ഇതാണ് dconf editor. അതിൽ ക്ലിക്ക് കൊടുക്കുക. ഓക്കെ, അപ്പോൾ ആദ്യമായിട്ട് നമ്മൾ ഈ പ്രോഗ്രാം ഓപ്പൺ ചെയ്യുന്ന സമയത്ത് ദാ ഇതുപോലെ ഒരു വിൻഡോ ഒക്കെ കാണിക്കുന്നതായിരിക്കും. അതായത് ഇത് എഡിറ്റ് ചെയ്യുന്ന വളരെ സൂക്ഷിച്ച് വേണം. ഓക്കെ, എന്തെങ്കിലും ആപ്ലിക്കേഷൻ ചിലപ്പോൾ വർക്ക് ചെയ്യാൻ വരുന്നതായിരിക്കും എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, അപ്പം നമ്മൾ എന്താണ് I will be careful എന്ന് പറയുന്ന ഓപ്ഷനെ ക്ലിക്ക് കൊടുക്കുകയാണ്. ഓക്കെ, എന്നിട്ട് നമുക്ക് ഈ ഒരു പ്രോഗ്രാം ഇങ്ങോട്ട് എടുക്കാം. ഓക്കെ, അപ്പോൾ ഈ പ്രോഗ്രാമിനകത്ത് ഇവിടെ കുറേ ഫോൾഡേഴ്സിൻ്റെ ഐക്കൺ പോലെ കുറേ ഓപ്ഷൻസ് കാണിച്ചിട്ടുണ്ടല്ലേ. ഓക്കെ, അപ്പോൾ ഇതിനകത്ത് എന്നിട്ടാണ് നമുക്ക് മാറ്റം വരുത്തേണ്ടത്. ഓക്കെ, അപ്പം ഞാൻ ഇതിനായിട്ട് കുറച്ച് സെറ്റിങ്സ് തിരഞ്ഞെടുത്തിട്ടുണ്ട്. നമുക്ക് നോക്കാം അത് എങ്ങനെയാണ് മാറ്റം വരുന്നതെന്നുള്ളത്. അപ്പോൾ ആദ്യമേ ഈ ഡോക്കുമായിട്ട് ബന്ധപ്പെട്ടുള്ള കുറച്ച് സെറ്റിങ്സ് നോക്കാം. ഓക്കെ, അപ്പം ഈ ഡോക്കിനകത്ത് റൺ ചെയ്യുന്ന ആപ്ലിക്കേഷൻസ് വേണമെങ്കിൽ നമുക്ക് ഹൈഡ് ചെയ്യാൻ പറ്റും. അതായത് ഡോക്കിനകത്ത് കാണിക്കാതിരിക്കാൻ പറ്റും. ഓക്കെ, അതെങ്ങനെയാണ് നോക്കാം. ഇവിടെ ഓർഗ് എന്നും പറയുന്ന ഒരു ഓപ്ഷൻ ഉണ്ട്, കണ്ടില്ലേ? അതിനകത്ത് ക്ലിക്ക് ചെയ്യുക. ഓക്കെ, ശേഷം വരുന്ന സ്ക്രീനിൽ ഇവിടെ നോം എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഉണ്ട്, അതിനകത്ത് കയറുക. ഓക്കെ, എന്നിട്ട് താഴോട്ട് സ്ക്രോൾ ചെയ്യുക. ഓക്കെ, ഇവിടെ ഷെൽ എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഉണ്ടായിരിക്കും, അതിനകത്ത് കയറുക. ഓക്കെ, എന്നിട്ട് ഇവിടെ എക്സ്റ്റൻഷൻസ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഉണ്ട്, അതിനകത്ത് കയറുക. ഓക്കെ, അന്നേരം അടുത്ത ഡാഷ് ടു ഡോക്ക് എന്ന് പറയുന്ന ഒരു സ്ക്രീനാണ് വന്നിരിക്കുന്നത്. അതായത് രണ്ട് ലിസ്റ്റ് കാണിച്ചിട്ടുണ്ട്. അവിടെ ഡാഷ് ടു ഡോക്കിനകത്ത് കയറുക. ഓക്കെ, ഇപ്പോൾ ദാ ഇവിടെ നമുക്ക് കുറേ ഓപ്ഷൻസ് കൊടുത്തിട്ടുണ്ടായിരിക്കും. ഓക്കെ, അപ്പോൾ ഇവിടെ സ്ക്രോൾ ചെയ്ത് ഏറ്റവും താഴെ വരിക. ഓക്കെ, അപ്പോൾ ഇവിടെ നമുക്ക് കുറച്ച് ഓപ്ഷൻസ് കാണിക്കും. അപ്പോൾ ഇതിനകത്ത് ഷോ റണ്ണിങ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഉണ്ട്. ഇത് ഓഫ് ചെയ്യുകയാണെങ്കിൽ റൺ ചെയ്യുന്ന ആപ്ലിക്കേഷൻസ് ഡോക്കിനകത്ത് കാണിക്കത്തില്ല, കണ്ടില്ലേ? ഓക്കെ, കാണാൻ പറ്റും, കാണല്ലേ? ഓക്കെ, എങ്ങനെയുണ്ട്? നല്ല പരിപാടിയാണ് അല്ലേ? പിന്നെ അതല്ലാതെ തന്നെ വേറെ കുറേ ഓപ്ഷൻസ് കാണിക്കുന്നുണ്ട്. ഇപ്പം ഇവിടെ സാധാരണ ഷോ ആപ്ലിക്കേഷൻസ് എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ട്. അത് വേണമെങ്കിൽ നമുക്ക് ഓഫ് ചെയ്തിടാൻ പറ്റും. അതിനുള്ള ഒരു ഓപ്ഷനാണ് ഇത്, the show show apps button എന്ന് പറയുന്ന ഓപ്ഷൻ. അപ്പം ഇത് ഓഫ് ചെയ്യുകയാണെങ്കിൽ ദാ ആ ബട്ടൺ ഇവിടെ കാണിക്കത്തില്ല, കണ്ടില്ലേ? ഇനി എന്താണ് ട്രാഷ് can വേണമെങ്കിൽ നമുക്ക് ഓഫ് ചെയ്യാൻ പറ്റും. അത് ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ ട്രാഷ് can ഇവിടെ കാണിക്കത്തില്ല, കണ്ടില്ലേ? ഇത്രയേ ഉള്ളൂ അവിടെ കാണുന്നത്, കണ്ടില്ലേ? ഓക്കെ, അപ്പോൾ അങ്ങനെ താഴോട്ട് നമുക്ക് കുറേ ഓപ്ഷൻസ് ഉണ്ട്, മുകളിലോട്ട് ഓപ്ഷൻസ് ഉണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് ഇതിൽ ഓരോ ഈ ഓപ്ഷൻ ഓൺ ചെയ്തിടാം, അതായത് നമ്മുടെ ഷോ ആപ്ലിക്കേഷൻസ് ഉള്ളത്. ഓക്കെ, ശേഷം നമുക്ക് വേറെ അതുമായിട്ട് ബന്ധപ്പെട്ട് വേറൊരു ഓപ്ഷൻ വരുന്നുണ്ട്. അതായത് സാധാരണ ആപ്ലിക്കേഷൻസ് എന്ന് പറയുന്നത്, അതായത് ഷോ ആപ്ലിക്കേഷൻ എന്ന് പറയുന്ന ഈ ബട്ടൺ വരുന്നത് താഴെയാണല്ലേ. ഇത് വേണമെങ്കിൽ നമുക്ക് മുകളിലാക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്. അതായത് ഷോ ആപ്സ് അറ്റ് ടോപ്പ് എന്ന് പറയുന്ന ഓപ്ഷൻ.
ഇത് ഓൺ ആക്കുകയാണെങ്കിൽ ഇതെന്താണ് മുകളിൽ വരുന്നതായിരിക്കും, കണ്ടില്ലേ. ഇനിയല്ല നിങ്ങളുടെ ഡോക്ക് താഴെയാണ് വരുന്നതെങ്കിൽ ഈ ഭാഗ ഈ ഒരു ഷോ ആപ്ലിക്കേഷൻസ് എന്ന് പറയുന്ന ബട്ടൺ അവിടെ വരും, അത് ഇടത്ത് സൈഡിലായിരിക്കും വരുന്നത്. ഓക്കെ, അപ്പോൾ അത്രയേ ഉള്ളൂ. പിന്നെ നമുക്ക് ഇതിനകത്ത് കുറേ ഓപ്ഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്, അത് നിങ്ങൾ തന്നെ എന്താണ് ഡിസ്കവർ ചെയ്യുക. ഓക്കെ, അപ്പോൾ ഞാൻ അതിലേക്കൊന്നും പോയി എന്താ പറയുക വീഡിയോയുടെ ലെങ്ത്ത് കൂട്ടുന്നില്ല. ഇനി നമുക്ക് നേരെ അങ്ങ് ആദ്യത്തെ വന്ന ഭാഗത്ത് വരാം. ഓക്കെ, ദാ ഇവിടെ വന്നേക്കാം. ഓക്കെ, അടുത്ത ഒരു ഓപ്ഷൻ എന്ന് പറയുന്നത് ഞാൻ മറ്റൊരു വീഡിയോയിൽ പറഞ്ഞൊരു ഓപ്ഷനാണ്. അതായത് സാധാരണ രീതിയിൽ നമ്മുടെ ഫയൽ മാനേജറിൻ്റെ ഈ ലൊക്കേഷൻ കാണിക്കുന്ന ഈ ഒരു ഭാഗമുണ്ടല്ലോ, ഇവിടെ സാധാരണ പാ എന്താണ് പാത്ത് ബാറായിട്ടാണ് കാണിക്കുന്നത്. ഇത് വേണമെങ്കിൽ നമുക്ക് ലൊക്കേഷൻ ബാറാക്കാൻ പറ്റും. ഓക്കെ, അപ്പോൾ അതെങ്ങനെ ചെയ്യാൻ പറ്റും നോക്കാം. ഇവിടെ തിരിച്ച് നമ്മുടെ എന്താണ് dconf എഡിറ്ററിനകത്ത് വരിക, ഇവിടെ ഓർഗിനകത്ത് ചെല്ലുക, എന്നിട്ട് നോമിനകത്ത് കയറുക. ഓക്കെ, ഇവിടെ മുകളിലോട്ട് സ്ക്രോൾ ചെയ്ത് നോക്കുക, നോട്ടിലിക്സ്. ഓക്കെ, ആ നോട്ടിലിക്സിനകത്ത് കയറുക. ഇവിടെ പ്രിഫറൻസസ് എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ട്, അതിനകത്ത് കയറുക. ഓക്കെ, അപ്പോൾ ഇവിടെ ഓൾവേസ് യൂസ് ലൊക്കേഷൻ എൻട്രി എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ട്, അത് ഓണാക്കുക. ഓക്കെ, അത് ഓണാക്കിയിട്ട് നിങ്ങൾ വെളിയിലോട്ടൊന്ന് പോയി ഒന്ന് റീഫ്രഷ് ചെയ്യാമെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റും, കണ്ടില്ലേ. ഇപ്പോൾ ലൊക്കേഷൻ ബാർ ആയത് കാണാൻ പറ്റും, കണ്ടില്ലേ. ഓക്കെ, ഇനി നിങ്ങൾക്ക് ടൈപ്പ് ചെയ്ത് ഫോൾഡറിനകത്തൊക്കെ കയറാൻ പറ്റും, കണ്ടില്ലേ. ഇനി ഇത് വേണ്ടായിരുന്നു എന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിവിടെ എന്താണ് ഓഫ് ചെയ്യാവുന്നേ ഉള്ളൂ. പിന്നെ ഒരു കാര്യമുണ്ട്, ഇപ്പോൾ നിങ്ങൾ കുറേ ഓപ്ഷൻസ് മാറ്റം വരുത്തി, അപ്പോൾ ഒറ്റയടിക്ക് ഇതെല്ലാം റീസെറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റും, മുകളിൽ നമുക്കൊരു ചെറിയ ഐക്കോൺ കൊടുത്തിട്ടുണ്ട്, അതിനകത്ത് ക്ലിക്ക് കൊടുക്കുക. അപ്പോൾ അവിടെ കുറേ ഓപ്ഷൻസ് കാണിക്കും. ഇവിടെ റീസെറ്റ് വിസിബിൾ കീസ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഉണ്ട്, അതിൽ ക്ലിക്ക് കൊടുക്കുകയാണെങ്കിൽ എന്താണ് ഇവിടെ വരുത്തിയ മാറ്റങ്ങളൊക്കെ എന്താണ് അത് റീസെറ്റ് ആക്കുന്നതായിരിക്കും. ഓക്കെ, ഇപ്പോൾ നമുക്ക് തിരിച്ച് ഒന്ന് വരാമെങ്കിൽ കാണാൻ പറ്റും, കണ്ടില്ലേ, എല്ലാം റീസെറ്റ് ആയിട്ടുണ്ട്. ഓക്കെ, ഇനി അടുത്തൊരു ഓപ്ഷൻ എന്ന് പറയുന്നത് Edge Tiling എന്ന് പറയുന്ന ഒരു ഓപ്ഷനാണ്. നമ്മൾ ഈ ഒരു സ്ക്രീനിൻ്റെ അടുത്തെല്ലാം കൊണ്ടുവന്നു കഴിഞ്ഞാൽ കണ്ടില്ലേ, ഒരു എന്താണ് നമ്മുടെ ഈ വിൻഡോ അതനുസരിച്ച് എന്താണ് മാക്സിമൈസ് ചെയ്യുന്നതാണ്, കണ്ടില്ലേ. അപ്പോൾ ഇതിനെയാണ് Edge Tiling എന്ന് വിളിക്കുന്നത്, കണ്ടില്ലേ. അപ്പോൾ ഹൈലൈറ്റ് ചെയ്തിട്ട് അങ്ങോട്ട് ഇതാവുന്ന കാണാൻ പറ്റും. ഈ ടൈലിങ് Edge Tiling നമുക്ക് വേണമെങ്കിൽ ഓഫ് ചെയ്യാൻ പറ്റും. അതെങ്ങനെയാണെന്ന് നോക്കാം. നേരെ തിരിച്ചാണ്ടെങ്കിൽ നോമിനകത്ത് വരിക, ഇവിടെ മട്ടർ എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ട്, കണ്ടില്ലേ, മട്ടർ, അതിനകത്ത് കയറുക. ഓക്കെ, അപ്പോൾ ഇതിനകത്ത് താഴോട്ട് സ്ക്രോൾ ചെയ്യുക, ഇവിടെ Edge Tiling എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ഓപ്ഷൻ ഉണ്ടായിരിക്കും, ഇത് ഓഫ് ചെയ്യാം. ഓക്കെ, ഇത് ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അതുപോലെ എഡ്ജ് ടൈൽ ചെയ്തിട്ട് കണ്ടില്ലേ. ഓക്കെ, നമുക്ക് കാണാൻ പറ്റും, കണ്ടില്ലേ. ഓക്കെ, ഇനി ഇത് റീസെറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഡിഫോൾട്ട് വാല്യൂ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇത് തിരിച്ച് ഓൺ ആക്കുക, അപ്പോൾ അത് തിരിച്ച് വരുന്നതായിരിക്കും, കണ്ടില്ലേ. ഓക്കെ ഓക്കെ ഇപ്പോൾ നമുക്ക് കാണാൻ പറ്റും. അത്രേ ഉള്ളൂ കാര്യം. പിന്നെ വേറെ കുറേ ഓപ്ഷൻസ് ഉണ്ട്, അത് നിങ്ങൾ തന്നെ ഡിസ്കവർ ചെയ്യാവുന്നേ ഉള്ളൂ. ഓക്കെ, പിന്നെ ഞാൻ വേണമെങ്കിൽ ഒരെണ്ണം കൂടി പറയാം. ഇവിടെ സെൻറ്റർ ന്യൂ വിൻഡോസ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഉണ്ട്. ബൈ ഡിഫോൾട്ടായിട്ട് ഇത് എന്താണ് ഫോൾസ് ആയിട്ടാണ് കിടക്കുന്നത്. ഇതിപ്പോൾ ഓൺ ആക്കിയിട്ട് ഞാനിത് ട്രൂ ആക്കുകയാണ് നോക്കുക. അതായത് സോറി, ഇതിൻ്റെ ഇത് ഓഫ് ചെയ്തു, അല്ല സോറി എന്താണ് ചെയ്തത്, ഓക്കെ അത് ഓൺ ചെയ്തു, എന്നിട്ട് ഈ ഒരു വാല്യൂ വന്നിട്ട് ട്രൂ ആക്കുകയാണ്. ഇപ്പോൾ പുതിയതായിട്ടൊരു വിൻഡോ ഓപ്പൺ ചെയ്യുകയാണെങ്കിൽ ആ വിൻഡോ എല്ലാം സെൻറ്ററിലാണ് വരുന്നത്, കണ്ടില്ലേ? ഓക്കെ, അതേസമയം ഈ വാല്യൂ ഫോൾസ് ആണ് എന്നുണ്ടെങ്കിൽ, ഓക്കെ, ഫോൾസ് ആണെങ്കിൽ വിൻഡോ തോന്നുന്നിടത്തായിരിക്കും വരുന്നത്, കണ്ടില്ലേ? ആൻഡ് ഈ ഒരു എഡ്ജിലായിരിക്കും വരുന്നത്, കണ്ടില്ലേ? ഓക്കെ, അപ്പോൾ അതിന് വേണ്ടിയുള്ളതാണ് ഈ സെൻറ്റർ ന്യൂ വിൻഡോസ് എന്ന് പറയുന്നൊരു ഓപ്ഷൻ. ഓക്കെ, അപ്പം അത് നമുക്ക് എന്താണ് ഡിഫോൾട്ട് വാല്യൂ യൂസ് ചെയ്യാമെന്നും പറഞ്ഞുകൊണ്ട് ഇത് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഞാനതും വിടുകയാണ്. പിന്നെ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്ന മറ്റൊരു ഓപ്ഷൻ, ഓക്കെ, നമുക്ക് നേരെ തിരിച്ച് നോമിലേക്ക് വരാം. ഓക്കെ, അതായത് നമ്മൾ ലോഗൗട്ട് ചെയ്യുന്ന സമയത്ത് ഒരു ചെറിയ വിൻഡോ കാണിക്കും അല്ലേ? അതായത് ലോഗൗട്ട് ചെയ്യണോ, അതായത് അറുപത് സെക്കൻഡ് കാണിക്കും ഇങ്ങനെ ലോഗൗട്ട് ചെയ്യട്ടെ, അതായത് അറുപത് സെക്കൻഡ് കഴിഞ്ഞിട്ടേ ലോഗൗട്ട് ചെയ്യത്തുള്ളൂ അല്ലേ? നമ്മൾ ലോഗോ ലോഗൗട്ട് ചെയ്യുമ്പോഴും ഷട്ട് ഡൗൺ ചെയ്യുമ്പോഴും ഒക്കെ ചെറിയൊരു വിൻഡോ കാണിക്കാറുണ്ട്. അപ്പോൾ ആ വിൻഡോ നമുക്ക് വേണമെങ്കിൽ ഡിസേബിൾ ചെയ്യാൻ പറ്റും. അതെങ്ങനെയാണെന്നുള്ളത് നോക്കാം. ഓക്കെ, അപ്പോൾ നമ്മൾ നേരെ തിരിച്ച് നോമിനകത്ത് വരാം. നോമിനകത്ത് വന്നിട്ട് ഇവിടെ നോം സെക്ഷൻ എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ട്, അതിനകത്ത് കയറുക. ഓക്കെ, എന്നിട്ട് ഇവിടെ ലോഗൗട്ട് പ്രോംപ്റ്റ് എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ട്, ഇത് ഓഫ് ചെയ്യുക. ഓക്കെ, ഇത് ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ലോഗൗട്ട് ചെയ്യുന്ന സമയത്ത് എന്താണ് ഒരു ചെറിയ വിൻഡോ വരുന്നത് കാണിക്കത്തില്ല. ഓക്കെ, അത്രയേ ഉള്ളൂ. ഇനി അതല്ല നിങ്ങൾക്ക് തിരിച്ച് വേണമെന്നുണ്ടെങ്കിൽ, അതായത് നേരത്തെ കിടന്ന ഓപ്ഷൻ വേണമെന്നുണ്ടെങ്കിൽ തിരിച്ച് ഇത് ഓണാക്കുക. ഇനി നമ്മുടെ കഴ്സറുമായിട്ട് ബന്ധപ്പെട്ട് കസ്റ്റമൈസേഷൻ ചെയ്യാനുള്ള കുറേ ഓപ്ഷൻസ് നമുക്ക് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അതെവിടെയാണെന്ന് നോക്കാം. ഓക്കെ, നേരെ തിരിച്ച് ഈ നോം എന്ന് പറയുന്ന ഓപ്ഷനകത്ത് വരിക. ഇവിടെ താഴെ അല്ല സോറി മുകളിലോട്ട് സ്ക്രോൾ ചെയ്യുക. അപ്പോൾ ഇവിടെ ഡെസ്ക്ടോപ്പ് എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ട്, അതിനകത്ത് കയറുക. ഓക്കെ, അതിനകത്ത് കയറി കഴിഞ്ഞാൽ ഇവിടെ ഇൻ്റർഫേസ് എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ട്, അതിനകത്ത് കയറുക. ഓക്കെ, അപ്പോൾ ഇവിടെ നമുക്ക് കുറേ ഓപ്ഷൻസ് നമുക്ക് കൊടുത്തിട്ടുണ്ടായിരിക്കും. ഇപ്പോൾ ഇവിടെ നമുക്ക് ക്ലോക്ക് ഫോർമാറ്റ് തീരുമാനിക്കാൻ പറ്റും. ഇപ്പോൾ സാധാരണ ഇരുപത്തിനാല് മണിക്കൂറാണ് ഞാൻ വെച്ചിരിക്കുന്നത്. അത് മാറ്റിയിട്ട് ഇപ്പോൾ നമുക്ക് മാറ്റാം. ഇത് മാറ്റിയിട്ട് കസ്റ്റം വാല്യൂ പന്ത്രണ്ട് എന്നുള്ളതാക്കാം. ഓക്കെ, എന്നിട്ട് അപ്ലൈ കൊടുക്കാം. ഓക്കെ, അത് കഴിഞ്ഞാൽ കണ്ടില്ലേ ഇവിടെ പി എം ആയി, കണ്ടില്ലയോ? ഓക്കെ, അങ്ങനെ ഇപ്പോൾ എ എമ്മും പി എം ആയി. ഇതിനി അല്ലാതല്ല ഇരുപത്തിനാല് മണിക്കൂർ ക്ലോക്കാണ് വേണ്ടെങ്കിൽ തിരിച്ച് യൂസ് ഡിഫോൾട്ട് വാല്യൂ എന്ന് കൊടുത്തിട്ട് അപ്ലൈ കൊടുക്കുകയാണെങ്കിൽ തിരിച്ച് നേരത്തെ ഉണ്ടായിരുന്ന ആ ഒരു ക്ലോക്ക് ഫോർമാറ്റ് വരുന്നതായിരിക്കും. ഓക്കെ, പിന്നെ ഇവിടെ ക്ലോക്കിൻ്റെ ഡേറ്റ് കാണിക്കുന്നതൊക്കെ പറഞ്ഞുകൊണ്ട് കൊടുത്തിട്ടുണ്ട്, കണ്ടില്ലേ? ഓക്കെ, ആ ഡേറ്റ് ഇവിടെ കാണിക്കുന്ന നമുക്ക് വേണമെങ്കിൽ ഹൈഡ് ചെയ്യാൻ പറ്റും, അതിനുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. ഓക്കെ, പിന്നെ സെക്കൻഡ്സ് കാണിക്കണമെന്നുണ്ടെങ്കിൽ അതിനുള്ള ഒരു ഓപ്ഷൻ ഉണ്ട്. ഓക്കെ, പിന്നെ ഇന്നത്തെ ദിവസം ഏതാണെന്ന് കാണിക്കണോ കാണിക്കണമെന്നുണ്ടെങ്കിൽ അതിനുള്ള ഒരു ഓപ്ഷൻ ഉണ്ട്, കണ്ടില്ലേ? ഇപ്പം ദിവസം കാണിക്കുന്നുണ്ട്, കണ്ടില്ലേ? അത് നമുക്ക് വേണമെങ്കിൽ ഓഫ് ചെയ്യാൻ പറ്റും. പിന്നെ താഴോട്ട് വന്നാൽ നമുക്ക് കഴ്സർ ബ്ലിങ്ക് ചെയ്യുന്നത് നിർത്താൻ പറ്റും. ഓക്കെ, ഇപ്പോൾ സാധാരണ രീതിയിൽ ഇപ്പം ഞാനൊരു പ്രോഗ്രാം ഓപ്പൺ ചെയ്യാം, ടെക്സ്റ്റ് എഡിറ്റർ ഓപ്പൺ ചെയ്യാം. ഓക്കെ, ഈ ടെക്സ്റ്റ് എഡിറ്ററിനകത്ത് നോക്കുക, എൻ്റെ ഈ ഒരു കഴ്സർ കിടന്ന് ബ്ലിങ്ക് ചെയ്യുന്ന കണ്ടില്ലയോ? ഓക്കെ, ഈ ബ്ലിങ്കിങ് നിർത്താനുള്ള ഓപ്ഷൻ ഉണ്ട്, അതാണിത്, കണ്ടില്ലേ? കഴ്സർ ബ്ലിങ്ക് എന്ന് പറയുന്ന ഓപ്ഷൻ. ഇത് ഓഫ് ചെയ്യുകയാണെങ്കിൽ പിന്നെ ബ്ലിങ്ക് ചെയ്തില്ല, അതങ്ങനെ അങ്ങ് ഇട്ടേക്കും, കണ്ടില്ലേ? അതിനുള്ളൊരു ഓപ്ഷനാണത്. ഓക്കെ, പിന്നെ കഴ്സറിൻ്റെ ബ്ലിങ്കിങ് ടൈം നമുക്ക് കൂട്ടാൻ പറ്റും. സാധാരണ ഒരു കഴ്സറിന് ഇത്ര സമയം വെച്ചാണ് അത് മിന്നി മാഞ്ഞു പോകുന്നത്. ഓക്കെ, അത് വേണമെങ്കിൽ നമുക്ക് കൂട്ടാം. അപ്പം ഞാനിത് യൂസ് ഡിഫോൾട്ട് വാല്യൂ എന്നുള്ളത് ഓഫ് ചെയ്തു. എന്നിട്ട് ഇവിടെ കസ്റ്റം വാല്യൂ ടൈപ്പ് ചെയ്യാൻ പോകണം, അഞ്ഞൂറെന്ന് ടൈപ്പ് ചെയ്തു.
എന്നിട്ട് അപ്ലൈ കൊടുക്കുകയാണെങ്കിൽ ഇപ്പോൾ കാണാൻ പറ്റും കുറച്ചും കൂടി ബ്ലിങ്ക് ചെയ്യുന്നത് കുറച്ചുകൂടി ഫാസ്റ്റ് ആയിട്ടുണ്ട്, കണ്ടില്ലേ. അപ്പോൾ ഇത് സമയം പിന്നെയും കുറയ്ക്കുന്നതനുസരിച്ച് അതനുസരിച്ച് എന്തായിരിക്കും, സോറി ഗൈസ്, ഇതിന് ഒരു പ്രത്യേക ലിമിറ്റ് ഉണ്ട് കേട്ടോ, അതിൻ്റെ താഴെ ആക്കാൻ പറ്റത്തില്ല. നാനൂറ്റി തൊണ്ണൂറ്റേഴോ മറ്റോ ആണ് മിനിമം, അതിന് താഴെ നമുക്ക് ഇത് ചെയ്യാൻ പറ്റില്ല, കണ്ടില്ലേ. ഇപ്പോൾ ഇച്ചിരി ഫാസ്റ്റായിട്ടാണ് ബ്ലിങ്ക് ചെയ്യുന്നത്. ഇതിനെയും ഇച്ചിരി സ്ലോ എന്താണ് അതായത് സ്ലോ ആക്കണമെന്നുണ്ടെങ്കിൽ ഒരു അതനുസരിച്ചുള്ള വാല്യൂ ടൈപ്പ് ചെയ്യാം. ഓക്കെ, രണ്ടായിരം ഒന്ന് ടൈപ്പ് ചെയ്തു, ഇപ്പോൾ കാണാൻ പറ്റും വളരെ സ്ലോ ആണ്, കണ്ടില്ലേ. ഓക്കെ, പിന്നെ ഡിഫോൾട്ട് വാല്യൂ ഉപയോഗിക്കണമെന്നുണ്ടെങ്കിൽ അത് യൂസ് ഡിഫോൾട്ട് വാല്യൂ എന്നുള്ള ഓണാക്കുക, എന്നിട്ട് വരിക. അപ്പോൾ നമുക്ക് നേരത്തെ കടന്ന ആ ഒരു വാല്യൂ വരുന്നതായിരിക്കും. പിന്നെ ഈ കഴ്സർ ബ്ലിങ്കിൻ്റെ ടൈം ഔട്ട് ഉണ്ട് കേട്ടോ. സാധാരണ ഇത് ഡിഫോൾട്ടായിട്ട് പത്ത് സെക്കൻഡാണ് കൊടുത്തിരിക്കുന്നത്. ഓക്കെ, അപ്പം അതായത് ഒരു പത്ത് സെക്കൻഡ് കഴിഞ്ഞാൽ ഇത് ബ്ലിങ്ക് ചെയ്ത് നിൽക്കും. നമുക്ക് വേണമെങ്കിൽ അത് കുറയ്ക്കാൻ പറ്റും. ഇതിപ്പോൾ ഞാൻ യൂസ് ഡിഫോൾട്ട് വാല്യൂ എന്നുള്ളത് ഓഫ് ചെയ്തു. ശേഷം ഈ custom value, okay custom value നമുക്ക് ഒന്നാണ് ഇപ്പം നമ്മൾ ഇവിടെ ടൈപ്പ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പം ഒന്നാണെങ്കിൽ ഒരു സെക്കൻഡ് കഴിയുമ്പോൾ കണ്ടില്ലേ ബ്ലിങ്ക് ചെയ്ത് നിൽക്കും, കണ്ടില്ലേ. പിന്നെ ഞാനൊരു ക്ലിക്ക് കൊടുത്തെങ്കിലേ എന്താണ് ബ്ലിങ്ക് ആകത്തുള്ളൂ. ഇനി അത് നമ്മൾ രണ്ടാക്കുക, രണ്ട് എന്ന് ടൈപ്പ് ചെയ്യാണ്, രണ്ട് സെക്കൻഡ് കഴി എന്താണ് കഴിയുമ്പോൾ ബ്ലിങ്ക് ചെയ്യുന്നത് നിൽക്കും. ഓക്കെ, അപ്പോൾ അതിനുള്ളൊരു ഓപ്ഷനാണ്. പിന്നെ കഴ്സറിൻ്റെ സൈസ് തീരുമാനിക്കാനുള്ള ഒരു ഓപ്ഷനുണ്ട്. ഓക്കെ, അപ്പോൾ ഇവിടെ നമുക്ക് കഴ്സറിൻ്റെ വാല്യൂ നമുക്ക് ടൈപ്പ് ചെയ്യാവുന്നതാണ്. ഇപ്പം നാൽപ്പത്തി എട്ട് എന്ന് ടൈപ്പ് ചെയ്യുകയാണെങ്കിൽ അതനുസരിച്ച് സൈസ് കൂടുന്നതായിരിക്കും. ഓക്കെ, നമുക്ക് കാണാൻ പറ്റും കഴ്സറിൻ്റെ സൈസ് പെട്ടെന്ന് കൂടിയത് കാണാൻ പറ്റും, കണ്ടില്ലേ. ഓക്കെ, അപ്പോൾ അത് ഞാൻ ഡിഫോൾട്ട് വാല്യൂ തന്നെ ആക്കുകയാണ്. അപ്പം അതൊരു നല്ല ഓപ്ഷനാണ്. പിന്നെ നമുക്ക് വേറെ എന്തൊക്കെയാണുള്ളത് നോക്കാം. ഇവിടെ ഇനാബിൾ ആനിമേഷൻസ് എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ട്. ഇപ്പം നമ്മൾ ഒരു പ്രോഗ്രാം മിനിമൈസ് ഒക്കെ ചെയ്യുന്നതാണ് കണ്ടില്ലേ, ഒരു ആനിമേഷൻ ഉണ്ടായിരിക്കും അല്ലേ, അങ്ങനെ പലയിടത്തായിട്ട് ആനിമേഷൻസ് ഉണ്ട്. അത് വേണമെങ്കിൽ നമുക്ക് ഡിസേബിൾ ചെയ്യാൻ പറ്റും. അതിനുള്ളൊരു ഓപ്ഷനാണ് തൻ്റെ ഇത്. ഇത് ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ആനിമേഷൻ കാണിക്കൂല. ഓക്കെ, ഇനി നമുക്ക് എന്താണ് ആ ഒരു മിനിമൈസ് ചെയ്ത പ്രോഗ്രാം എടുക്കാം, കണ്ടില്ലേ. ഞാൻ എന്നിട്ട് മിനിമൈസ് ചെയ്യാൻ, കണ്ടില്ലേ, ഒന്നും കാണിക്കുന്നില്ല അല്ലേ, ഒരു ആനിമേഷൻസും കാണിക്കുന്നില്ല. അപ്പോൾ അതിനുള്ള ഒരു ഓപ്ഷനാണത്. ഓക്കെ ഗൈസ്, ഇനി വേറെ എന്തൊക്കെ ഓപ്ഷൻസാണ് ഉള്ളതെന്ന് നമുക്ക് നോക്കാം. ടെർമിനലുമായിട്ട് ബന്ധപ്പെട്ട് കുറച്ച് ഓപ്ഷൻസ് നമുക്ക് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്, അതെവിടെയാണെന്ന് നോക്കാം. ഓക്കെ, അപ്പോൾ ഇത് ഓർഗിനകത്ത് കയറുക, നോമിനകത്ത് കയറുക, ഇതിനകത്ത് താഴോട്ട് സ്ക്രോൾ ചെയ്യുക. അപ്പോൾ ഇവിടെ ടെർമിനൽ എന്ന് പറയുന്നൊരു ഭാഗം ഉണ്ടായിരിക്കും, ടെർമിനൽ അതായത് ഇതാണ്, ഇതിനകത്ത് കയറുക. ഓക്കെ, എന്നിട്ട് ലെഗസിക്കകത്ത് കയറുക. ഓക്കെ, അപ്പോൾ ഇവിടെ ആദ്യമായിട്ടുള്ളൊരു ഓപ്ഷൻ എന്ന് പറയുന്നത് കൺഫേം ക്ലോസ് എന്ന് പറയുന്നതാണ്. നിങ്ങൾ ടെർമിനലിനകത്ത് ഏതെങ്കിലും ആപ്ലിക്കേഷൻ റൺ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ടെർമിനൽ ക്ലോസ് ചെയ്യാൻ നോക്കി കഴിഞ്ഞാൽ ഒരു വിൻഡോ വരും, അത് ക്ലോസ് ചെയ്യണോ വേണ്ടയോ എന്നുള്ളത്. അത് വേണമെങ്കിൽ ആ വിൻഡോ ഓഫ് ചെയ്യാനുള്ള ഓപ്ഷനാണ് ഇത്. ഓക്കെ, പിന്നെ നമുക്ക് താഴോട്ട് വേറെയും കുറേ ഓപ്ഷൻസ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ടായിരിക്കും. അപ്പം നമുക്കൊരു ടെർമിനൽ ഓപ്പൺ ചെയ്യാം. ഓക്കെ, അപ്പം ഈ ടെർമിനലിനകത്ത് ഞാൻ കുറച്ച് ടാബ്സ് ഓപ്പൺ ചെയ്യുകയാണ്. അപ്പോൾ ഈ ടാബ്സുമായിട്ട് ബന്ധപ്പെട്ട് കുറേ ഓപ്ഷൻസ് നമുക്കിവിടെ തന്നിട്ടുണ്ട്. ഇവിടെ ഇപ്പോൾ ടാബ് പൊസിഷനാണ്, കണ്ടില്ലേ. ടാബ് പൊസിഷൻ നമുക്ക് ഈ ഒരു ഡിഫോൾട്ട് വാല്യൂ ഓഫ് ചെയ്യാം. എന്നിട്ട് ഈ കസ്റ്റം വാല്യൂ എടുത്തിട്ട് കഴിഞ്ഞാൽ കഴിഞ്ഞിട്ട് ബോട്ടം ആക്കുകയാണെങ്കിൽ ആ ടാബ്സ് എല്ലാം വന്നിട്ട് താഴെ വരും, കണ്ടില്ലേ. ഓക്കെ, അത് കൂളായിട്ടുള്ളൊരു പരിപാടിയാണ് അല്ലേ. എന്നിട്ട് നമുക്ക് തിരിച്ച് നേരത്തെ കൊണ്ടുവരാം. ഓക്കെ ഓക്കെ പിന്നെ നമുക്ക് വേറെ കുറേ ഓപ്ഷൻസ് ഉപയോഗി കാണിക്കുന്നുണ്ട്. അപ്പോൾ അത് നിങ്ങൾ നോക്കുക. ഓക്കെ ഗൈസ്, അപ്പോൾ ഞാനത് പറഞ്ഞിട്ട് പിന്നെയും പിന്നെയും വീഡിയോയുടെ ലെങ്ത് ഒന്നും കൂട്ടുന്നില്ല. പിന്നെ ഞാൻ അവസാനം പറയാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യം, നമ്മുടെ സൗണ്ട് നൂറിന് മുകളിൽ കൂട്ടാൻ പറ്റൂലല്ലേ? അത് വേണമെങ്കിൽ നൂറിന് മുകളിൽ കൂട്ടാവുന്ന രീതിയിലാക്കാൻ പറ്റും. അതെങ്ങനെയാണെന്നല്ലേ, വളരെ സിമ്പിളാണ്. നേരെ തിരിച്ച് എന്താണ് ഏറ്റവും ടോപ്പ് ഭാഗത്ത് വരിക, ഇവിടെ ഓർഗിനകത്ത് കയറുക, എന്നിട്ട് നോമിനകത്ത് കയറുക, എന്നിട്ട് താഴോട്ട് സോറി മുകളിലോട്ട് സ്ക്രോൾ ചെയ്യുക ഗൈസ്. അവിടെ ഡെസ്ക്ടോപ്പ് എന്ന് പറയുന്നൊരു ഭാഗമുണ്ട്, അതിനകത്ത് കയറുക. സൗണ്ട് എന്ന് പറയുന്ന ഒരു ഭാഗമുണ്ട് കേട്ടോ, സൗണ്ട്. അപ്പം അത് എടുക്കുക കയറുക. ഓക്കെ, അപ്പോൾ ഇതിനകത്ത് allow volume above hundred percent എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ട്. അത് ഓൺ ആക്കുകയാണെങ്കിൽ നമുക്കിനി നൂറിന് മുകളിൽ ഇതാ ഇങ്ങനെ വോളിയം കൂട്ടാൻ പറ്റും. അപ്പോൾ ഞാൻ കൂട്ടി നോക്കിയിട്ടുണ്ട് ഗൈസ്. ചിലപ്പം ശബ്ദം ഒരു വല്ലാത്ത പോലെ ഡിസ്റ്റോർഷൻ അതിന് സംഭവിക്കുന്നത് ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. ഒരു പക്ഷേ ചിലപ്പോൾ നല്ല വോളിയം കുറവുള്ളപ്പോൾ സമയത്ത്, അതായത് ഒരു വീഡിയോയ്ക്ക് വല്ല വോളിയം കുറവാണെങ്കിൽ എനിക്കൊന്ന് ഒരു പക്ഷേ ഈ ഒരു ഓപ്ഷൻ ഉപയോഗിച്ചിരിക്കാം. ഓക്കെ, ഇനി അതൊന്നും വേണ്ട എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കത് റീസെറ്റ് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഓക്കെ, ഓഫ് ചെയ്യാവുന്നതാണ്. ഓക്കെ, അത്രേ ഉള്ളൂ. അപ്പം ബാക്കി ഇതിനകത്ത് കുറേ ഓപ്ഷൻസും കാര്യങ്ങളും വരുന്നുണ്ട്. അപ്പോൾ അതെല്ലാം ഞാൻ പറയാൻ തുടങ്ങി കഴിഞ്ഞാൽ വീഡിയോ തീർച്ചയായിട്ടും നല്ല ലെങ്ത് ആയിപ്പോകും. അതുകൊണ്ട് ഞാൻ ഈ ഒരു പ്രോഗ്രാം ക്ലോസ് ചെയ്യാണ്. ഓക്കെ, ഇനി ഞാൻ പറയാൻ ആഗ്രഹിക്കുന്ന ഒരൊറ്റ കാര്യമാണ് ഗൈസ്. അതായത് നിങ്ങളിങ്ങനെ കുറേ മാറ്റങ്ങൾ വരുത്തി, അപ്പോൾ ഇതെല്ലാം റീസെറ്റ് ചെയ്തിട്ട് റീസെറ്റ് ചെയ്യണം. അതായത് നിങ്ങൾക്ക് ആഗ്രഹം ഈ വരുത്തിയ മാറ്റങ്ങളെല്ലാം റീസെറ്റ് ചെയ്ത് ഉബുണ്ടു ഇൻസ്റ്റാൾ ചെയ്യുന്ന സമയത്ത് പോലെ എങ്ങനെയായിരുന്നു ഇരുന്നത് അതുപോലെ ആക്കണം. അതെങ്ങനെ ചെയ്യാൻ പറ്റും? ഓക്കെ, അതിന് ഒരു കമാൻഡുണ്ട്, dconf എന്ന്. അതായത് ടെർമിനൽ ഓപ്പൺ ചെയ്തിട്ട് വേണം ഇത് ടൈപ്പ് ചെയ്യാൻ. dconf എന്ന് ടൈപ്പ് ചെയ്തിട്ട് സ്പേസ് ഇട്ടിട്ട് റീസെറ്റ് എന്ന് ടൈപ്പ് ചെയ്യുക, സ്പേസ് ഇടുക, ഹൈഫൻ എഫ് ടൈപ്പ് ചെയ്തിട്ട് സ്പേസ് ഇട്ടിട്ട് ഫോർവേഡ് സ്ലാഷ് എന്ന് ടൈപ്പ് ചെയ്തിട്ട് എന്റർ കൊടുക്കുക. ഓക്കെ, അപ്പോൾ അധികം വൈകാതെ തന്നെ നിങ്ങളുടെ യൂസർ ഇൻ്റർഫേസ് എല്ലാം റീസെറ്റ് ആവുന്നതായിരിക്കും. ഓക്കെ, ഇതാ കണ്ടില്ലേ? ഓക്കെ, എല്ലാം റീസെറ്റ് ആയിട്ടുണ്ട്. പാനലൊക്കെ എങ്ങനെയാണോ ഇരുന്നത് അതുപോലെ തിരിച്ചു വന്നിട്ടുണ്ട്. ഓക്കെ, കാണാൻ പറ്റും, കണ്ടില്ലേ? അപ്പോൾ ഇവിടെ എല്ലാം വന്നു കഴിഞ്ഞാൽ എല്ലാം റീസെറ്റ് ആയി നമുക്ക് കാണാൻ പറ്റും, കണ്ടില്ലേ? വാൾപേപ്പർ വരെ ഉബുണ്ടു ഇൻസ്റ്റാൾ ചെയ്യുന്ന സമയത്ത് എങ്ങനെയാണോ ഇരുന്നത്, അതായത് ഉബുണ്ടു ഇൻസ്റ്റാൾ ചെയ്യുന്ന സമയത്ത് കണ്ട വാൾപേപ്പർ ഏതാണോ അത് തന്നെ തിരിച്ചു വന്നിട്ടുണ്ട്, കണ്ടില്ലേ? ഇങ്ങനെ നിങ്ങൾക്ക് ഒറ്റയടിക്ക് അതെല്ലാം തിരിച്ചെന്താണ് റീസെറ്റ് ചെയ്യാവുന്നതാണ് കേട്ടോ. എന്നിട്ട് പിന്നീട് എന്താണ് നമുക്ക് കസ്റ്റമൈസേഷൻ ചെയ്ത് തുടങ്ങാവുന്നതാണ്. അപ്പോൾ ഗൈസ്, അത്രേ എനിക്ക് പറയാനുള്ളൂ. ഓക്കെ, അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ടിട്ട് എന്താണ് അഭിപ്രായം, അല്ലെങ്കിൽ എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും താഴെ കമൻറ്റ് സെക്ഷനകത്ത് കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.